KGF എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് കോളാർ ഗോൾഡ് ഫീൽഡ് എന്ന, അല്ലെ KGF 1, KGF 2 എന്ന യാഷിന്റെ രണ്ട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളാണ്. KGF 3 ഇനി ഇറങ്ങാൻ നിൽക്കുന്നുമുണ്ട്. അപ്പോൾ ഈ KGF എന്ന പദം അല്ലെങ്കിൽ KGF എന്താണ് നടക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ആക്ടിവിറ്റിയെ കുറിച്ചൊക്കെ നമുക്കൊരു ഇൻസൈറ്റ് തന്ന ഒരു ചിത്രങ്ങളാണ് ഈ KGF. ഇപ്പോൾ എന്തുകൊണ്ട് KGFനെ കുറിച്ച് പറയുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ, കർണാടകയിലെ കോളാർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന KGF എന്ന ഇന്ത്യയുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വർണ്ണഖനിയിൽ വീണ്ടും ഉൽപാദനം പുനരാരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് വീണ്ടും സ്വർണം ഖനനം ചെയ്തെടുക്കാനാണ് കേന്ദ്ര സർക്കാരും കർണാടക സർക്കാരും കൂടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. വളരെ സാധ്യതയുള്ള ഒരു ഖനി തന്നെയാണ് KGF അഥവാ കോളാർ ഗോൾഡ് ഫീൽഡ്. ഈ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ ഖനനം, സ്വർണ്ണം ഇവിടെ നിന്ന് ഖനനം ചെയ്തെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് എങ്ങനെ ഈ സർക്കാരുകൾ എത്തിച്ചേർന്നു? എന്താണ് ആ ഒരു KGF നിന്ന് ഇനി നമുക്ക് സ്വർണം കിട്ടാനുള്ള സാധ്യത എന്ന് ദിപിൻ പറയുന്നു?
KGF എന്ന് പറയുമ്പോൾ നേരത്തെ ശ്രീകാന്ത് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ യാഷ് അഭിനയിച്ച പ്രശാന്ത് നീലിന്റെ ഗംഭീരമായിട്ടുള്ള, ആക്ച്വലി കന്നഡ സിനിമയെ ദേശീയ തലത്തിലേക്ക് എത്തിച്ച ഒരു ചിത്രമായിരുന്നു KGF.
അതെ
കന്നഡ സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചരിത്രപരമായിട്ടുള്ള വഴിത്തിരിവായിരുന്നു KGF എന്ന് പറയുന്ന സിനിമ. അപ്പൊ ആ സിനിമ പോലെ തന്നെ KGFന് അതിഗംഭീരമായിട്ടുള്ളൊരു ചരിത്രം ഭാരതത്തിന്റെ വികസനം, നമ്മൾ വികസനം നോക്കുമ്പോൾ പറയാനുണ്ട്.
അതെ
1880കൾക്ക് മുതലുള്ള ചരിത്രം KGFന്, കോളാർ ഗോൾഡ് മൈനിന് ഉണ്ട്. ഇന്ത്യയുടെ സുവർണ നഗരം എന്നുള്ളതാണ് KGF അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. The golden city of India എന്നുള്ളതാണ്. ഏകദേശം ബാംഗ്ലൂരിൽ നിന്ന് 100 കിലോമീറ്ററോളം ഉള്ളിലേക്ക് ഉള്ള ഒരു ഖനിയാണ് KGF. അപ്പോൾ അതിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കതിനകത്ത് നിന്ന് ബോധ്യമാവുന്ന ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ KGF സിനിമയുടെ കാര്യം പരിശോധിക്കുമ്പോൾ തന്നെ KGF സിനിമയിൽ അത് സെറ്റ് ചെയ്തിരിക്കുന്നത് 1970s 78, 77 ആ കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടത്തിലൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം അവിടെ നമ്മൾ ഇറാൻ യുദ്ധം, അങ്ങനെ കുറച്ച് യുദ്ധത്തിന്റെ ഒരു കാലഘട്ടം കൂടിയായിരുന്നു.
അതെ.
അപ്പോൾ ലോകത്ത് സ്വർണത്തിന് ഏറ്റവും വലിയൊരു വർധന വന്നത്, സ്വർണത്തിന്റെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിൽ സ്വർണത്തിന്റെ വിലയിൽ ഉണ്ടായിട്ടുള്ള ഒരു കുതിപ്പ് പോലത്തെ ഒരു കുതിപ്പ് വേറൊരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. പ്രശാന്ത് നീല ഒരു അഭിമുഖത്തിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പിന്നെ സ്വർണത്തിന്റെ ഒരു വില വർധനവിനെ കുറിച്ചിട്ട്. അപ്പൊ ആ വില വർധനവ് തന്നെയാണ് സ്വർണം എന്താ പറയുക, മലയാളി അല്ലെങ്കിൽ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വാല്യുബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു നിക്ഷേപ ഉപകരണം കൂടിയാണ് സ്വർണം. സ്വർണം മനുഷ്യനെ കൂടുതൽ ഗ്രീഡിയാക്കുന്നൊക്കെയാണ് പറയപ്പെടാറുള്ളത്. അപ്പോൾ സ്വർണത്തിന്റെ ആ വില വർധനവ് ആണ് KGFന്റെ സിനിമയിൽ ഇന്റർ കണക്ട് ചെയ്ത് വരുന്നത്. വീണ്ടും നമ്മൾ KGF reopen ചെയ്യുമ്പോഴും ഏറ്റവും വലിയ വേഗത്തിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് സ്വർണം കുതിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കാണുന്നത്. ആ പശ്ചാത്തലത്തിൽ കൂടി നിന്നുകൊണ്ട് വേണം നമ്മൾ KGFന്റെ റീ ഓപ്പണിംഗ് വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട്.
ഉം, ഉം.
ഇപ്പൊ 2001, എനിക്ക് തോന്നുന്നു 2001 ഫെബ്രുവരിയിലാണ് KGF ക്ലോസ് ചെയ്യുന്നത്, KGF close ചെയ്യുന്നത്.
അതെ അതെ, 2001-ലെ അത് ക്ലോസ് ചെയ്തത്. അതെ.
അപ്പൊ അതിനുശേഷം ഇപ്പൊ ഏകദേശം 24 വർഷം കഴിഞ്ഞു, 25 വർഷം കഴിഞ്ഞു.
ഉം, ഉം,
അതിനുശേഷം വീണ്ടും ഒരു റീ ഓപ്പണിംഗ് ഉണ്ടാവുകയാണ്. പക്ഷെ 2025-ലാണ് ഇപ്പോൾ റീ ഓപ്പൺ ചെയ്യാൻ അവസാനമായിട്ട് തീരുമാനിക്കപ്പെട്ടതെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ 2019, 2018, 19 കാലഘട്ടത്തിൽ തന്നെ നടക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഒരു കമ്മിറ്റിയെ, എനിക്ക് തോന്നുന്നു ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
അതിന്റെ ഫീസിബിലിറ്റി സ്റ്റഡിയെ കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം,
അപ്പൊ എന്തുകൊണ്ട് KGF പൂട്ടി എന്നുള്ളതാണ് ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത്.
ഉം, ഉം,
KGF close ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ ഒരു ചെലവായിരുന്നു.
ഉം.
അത്രയും വലിയൊരു ഖനനം നടത്തുന്നതിന് വേണ്ടി വരുന്ന ചെലവും അതിന്റെ ലാഭക്ഷമതയും തമ്മിൽ വലിയ അന്തരമുണ്ടായിരുന്നു.
അതെ. ഉം, ഉം, ഉം,
ആ അന്തരം കാരണമാണ് KGF പൂട്ടുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്.
ഉം,
അപ്പൊ നമ്മൾ ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ വീണ്ടും തുറക്കുന്നു എന്നുള്ളത്.
ഉം.
ചെലവ്, ഖനനത്തിനുള്ള ചെലവ് കുറയ്ക്കാനുള്ള സാങ്കേതിക വിദ്യകളും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ ഇന്ത്യക്കായി.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പൊ 2019 റിപ്പോർട്ടിലൊക്കെ പറയുന്നത് ലേസർ മൈനിങ് ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമുക്ക് ഖനനം, പണ്ട് ഷാഫ്റ്റ് മൈനിങ് ഒക്കെ ആയിരുന്നു ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം, ഉം,
ലേസർ മൈനിങ് ടെക്നോളജി ഉപയോഗിച്ച് പരമാവധി മനുഷ്യ വിഭവങ്ങളുടെ ഒക്കെ ഒരു എന്താ പറയുക എഫേർട്ട് കുറച്ച് പുതിയ തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയിട്ട് ഖനനം പോസിബിൾ ആവും.
ഉം, ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് കൂടുതൽ ലാഭം കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഏകദേശം 13ഓളം ടെയിൽ ഡമ്പുകളിലാണ് ഖനനം നടത്താൻ പോകുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്.
ഉം, ഉം, ഉം. അതായത് മുൻപ് നടത്തിയ ഖനനത്തിന്റെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയ സ്ഥലം.
മാലിന്യങ്ങൾ, ഖനനത്തിന്റെ മാലിന്യങ്ങളൊക്കെയുള്ള അടിഞ്ഞുകൂടിയ സ്ഥലമാണ് ഇനിയും വീണ്ടും ഖനനം നടത്തിയിട്ട് സ്വർണം വേർതിരിച്ചെടുക്കാൻ പോകുന്നത്.
അപ്പൊ ഈ മാലിന്യത്തിൽ നിന്നാണ് നമ്മൾ ഇനി സ്വർണം വേർതിരിച്ചെടുക്കാൻ പോകുന്നത്. അതെ.
അപ്പൊ അങ്ങനെയുള്ള വേർതിരിച്ചെടുക്കുന്ന സ്വർണത്തിലൂടെ ഏകദേശം 750 കിലോഗ്രാം സ്വർണം നമുക്ക് വാർഷിക തലത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഉം, ഉം. അതുകൊണ്ട്
23 ദശലക്ഷം ടൺ മാലിന്യമാണ് കിടക്കുന്നത്. അപ്പൊ ഇതിനകത്ത് നിന്ന് നമുക്ക് വേർതിരിച്ചെടുക്കാൻ 23 ടൺ ഏകദേശം 750 കിലോഗ്രാം സ്വർണം വാർഷിക ഒരു വർഷം നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് സർക്കാരിന്റെ റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത്.
ഉം, ഉം.
അപ്പൊ എന്തുകൊണ്ട് ഇത് പ്രസക്തമാകുന്നു എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട പ്രധാന വിഷയം. കാരണം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള സ്വർണ്ണ ഇറക്കുമതി രാജ്യമാണ്. ഏകദേശം 800-900 ടൺ സ്വർണം ഇന്ത്യ പ്രതിവർഷം ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ കണക്കുകൾ പറയുന്നത്.
അതെ. ഉം, ഉം, ഉം,
അപ്പൊ ആ സാഹചര്യത്തിൽ സ്വർണത്തിന്റെ ഇറക്കുമതി കുറയ്ക്കാൻ ഇന്ത്യക്ക് KGFന്റെ ഒരു റീ ഓപ്പണിംഗ് സഹായിക്കും എന്നുള്ളതാണ് പിന്നെ നമ്മൾ കരുതേണ്ടത്.
ഉം. അതെ. ഉം, ഉം,
അതൊരു സ്വയം പര്യാപ്തതയിലേക്ക്, സ്വർണത്തിന്റെ ഉൽപാദനത്തിന്റെ കാര്യത്തിലേക്ക് ചെറിയ തോതിലെങ്കിലും ഒരു സ്വയം പര്യാപ്തതയിലേക്ക് രാജ്യത്ത് എത്തിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും.
ഉം,
ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, 2019-ലൊക്കെ പുറത്തിറങ്ങിയ ചില ഇതുമായിട്ട് ബന്ധപ്പെട്ട പഠന റിപ്പോർട്ടുകളിൽ പറയുന്നത് കർണാടക സർക്കാരിന്, കർണാടകയിലാണല്ലോ ഇത് നടക്കുന്നത്, സ്വാഭാവികമായിട്ടും കർണാടക സർക്കാരിന് RBIക്ക് ഈ സ്വർണം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ മാർക്കറ്റ് വിലയിൽ ബയേഴ്സിനും, റീറ്റെയിൽ ബയേഴ്സിനും ഈ സ്വർണം കൊടുക്കാനുള്ള സാധ്യതയോട് KGFന്റെ റീ ഓപ്പണിങ്ങോട് കൂടിയിട്ട് നമുക്ക് സാധ്യമാവും എന്നുള്ളതാണ്.
അതെ. അതെ
അപ്പൊ അതൊരു വലിയ കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും KGFന്റെ ഒരു റീ ഓപ്പണിംഗ്, വീണ്ടും KGF returns എന്നൊക്കെ പറയുന്ന ഒരു കാര്യം നമ്മുടെ സാമ്പത്തിക തലത്തിൽ വലിയ തോതിൽ മാറ്റങ്ങൾ കർണാടക, പ്രത്യേകിച്ച് കർണാടകയിൽ ഉണ്ടാക്കും എന്നുള്ളതാണ്.
അതെ
ഒന്ന്, സ്വർണത്തിന്റെ ഇറക്കുമതി കുറയ്ക്കുന്നതിന് കാര്യം വലിയ തോതിൽ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തത്, വീണ്ടും കുറെ തൊഴിലവസരങ്ങൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്.
അതെ.
സ്വർണത്തിന്റെ എക്കണോമിക് ആക്ടിവിറ്റി കൂടുന്നു. പിന്നെ
പഴയകാലത്ത് ഈ പറഞ്ഞു കേട്ടിട്ടുള്ളത് KGF open ആയ സമയത്തേക്ക് ലോകത്ത് നിന്ന്, ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ നിന്നും തൊഴിലാളികൾ അവിടെ പണിയെടുക്കാൻ ജോലിക്ക് വേണ്ടി വരികയും ഒക്കെ ചെയ്തിരുന്നതാണ്.
അതെ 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 തീർച്ചയായിട്ടും.
ബ്രിട്ടീഷുകാരായിരുന്നല്ലോ അത് ഈ പഴയ കാലത്ത് തുടങ്ങിയത്.
അതെ അതെ, മാനേജ് ചെയ്തിരുന്നത്, പഴയ കാലത്ത് മാനേജ് ചെയ്തിരുന്നത്. പണ്ടത്തെ കാലത്ത് അല്ലെങ്കിൽ മുമ്പ് KGF പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ വലിയ തോതിൽ ഒരുപാട് ആളുകളുടെ ഒരു അധ്വാനം വേണ്ടി വരുന്ന ഒരു പിന്നെ പ്രവർത്തനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ.
പക്ഷെ പുതിയ കാലത്ത് കുറെ കൂടി ടെക്നോളജിയുടെ അഡ്വാൻസ്മെന്റ് ഒക്കെ ഉണ്ടായി. അപ്പോൾ ടെക്നോളജിയും കൂടി കുറെ കൂടി സന്നിവേശിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത്രമാത്രം ഹ്യൂമൻ റിസോഴ്സ് നമുക്ക് വേണ്ടി വരില്ലെങ്കിൽ കൂടിയിട്ട് വലിയ തോതിലുള്ള തൊഴിലവസരങ്ങൾ തീർച്ചയായിട്ടും KGFന്റെ രണ്ടാം വരവിൽ സൃഷ്ടിക്കപ്പെടും എന്ന് തന്നെ വേണം കരുതാൻ.
ഉം, ഉം.
കർണാടകയ്ക്ക് മാത്രം ഏകദേശം 1000 കോടി രൂപയോളം വരുമാനം ഉണ്ടാക്കാൻ പറ്റും എന്നെല്ലാമാണ് 4 വർഷം മുമ്പ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ചൊരു പഠന റിപ്പോർട്ടിൽ പറയുന്നത്, എസ്റ്റിമേറ്റ് ചെയ്ത് പറയുന്നത്.
ഓ, എസ്റ്റിമേറ്റ്. ഉം, ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ എക്കണോമിയിൽ, പ്രത്യേകിച്ച് കർണാടകയുടെ എക്കണോമിയിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് KGFന്റെ രണ്ടാം വരവ് തീർച്ചയായിട്ടും കാരണമാകും.
അപ്പോൾ തീർച്ചയായിട്ടും KGF കർണാടകയ്ക്കും ഒപ്പം ഇന്ത്യക്കും ഒരു പൊൻതിളക്കം സമ്മാനിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
അതെ അതെ.
അഭിവൃദ്ധി നൽകുമെന്ന് പ്രതീക്ഷിക്കാം.